ഉത്സവ നഗരിയിൽ ഒരു കൊച്ചു ആസ്വാദകൻ എത്തിയിട്ടുണ്ട്. നമുക്ക് ഒന്ന് പരിചയപ്പെട്ടാലോ? കാണാം. ഹായ്, ഇതാണ് നമ്മുടെ കലോത്സവ നഗരിയിൽ കണ്ട ഞങ്ങളെ കൊച്ചു ആസ്വാദകനാണ്. എന്താണ് ഇയാളെ പേര്?
ദൈവിക് എന്നാണ് മോന്റെ പേര്. എന്റെ പേര് ഐശ്വര്യ. ഞാൻ ഡാൻസ് ടീച്ചറാണ്. മോന് 4 മാസം.
അപ്പൊ ഇന്നലെ ചേച്ചിയുടെ പരിപാടി ഉണ്ടായിരുന്നു. അത് കാണാൻ വന്ന 4 മാസം മാത്രം പ്രായമുള്ള കൊച്ചു കുഞ്ഞാണ് ഉള്ളത്.
ഹലോ.
ഇത് കച്ചറ ഉണ്ടാക്കുന്നുണ്ടോ?
ഇല്ലില്ല, കുഴപ്പമില്ല.
ചേച്ചിയുടെ പരിപാടി കണ്ട.
എവിടെ?
ഡാൻസ് ടീച്ചറാണ് അല്ലേ?
അതെ, ഡാൻസ് ഇന്ന് ഗ്രൂപ്പ് ഡാൻസിൽ പങ്കെടുക്കുന്നുണ്ട് കുട്ടികൾ.
അപ്പൊ ഇന്ന് കുട്ടികളുണ്ടോ?
UP section Vellayur സ്കൂളിലെത്തിയാണ്. അപ്പൊ അതിനുവേണ്ടി ഒരുങ്ങാനാണ്. ഹസ്ബൻഡാണ് മേക്കപ്പ് ചെയ്യുന്നത്. അപ്പൊ ഞങ്ങള് കൂട്ടത്തോടെ.
അപ്പൊ ഒരു വിശേഷം എന്ന് വെച്ചാൽ കുടുംബസമേതാണ് വന്നിട്ടുള്ളത്. മേക്കപ്പ് ആർട്ടിസ്റ്റ് കുട്ടിയുടെ അച്ഛനാണ്. നൃത്തം പഠിപ്പിക്കുന്നത് അമ്മയാണ്. അപ്പൊ അമ്മയുടെ അച്ഛന്റെയും കലാമികവ് ഉള്ള കുട്ടിയുടെ കലാപ്രകടനം വേദിയിൽ കാണാൻ എത്തിയിട്ടുള്ള 4 വയസ്സ് മാത്രമായ, സോറി, 4 മാസം മാത്രം പ്രായമുള്ള, പേരെന്തെന്ന് പറഞ്ഞു? ദേവികാണ്. അപ്പൊ ദേവികും വലിയ ഒരു കലാകാരനാവട്ടെ, അമ്മയുടെ അച്ഛനെയും പോലെ തന്നെ വലിയൊരു കലാകാരനാവട്ടെ എന്ന് നമുക്ക് പ്രാർത്ഥിക്കാം. ഹായ്.